ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പാർട്ടിക്ക് മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ബി ജെ പിയുടെ വിലയിരുത്തൽ. ജില്ലാ തലങ്ങളിലുള്ള അവലോകനം പൂർത്തിയായതിനു ശേഷമാണ് ബി ജെ പി ഇത്തരമൊരു വിലയിരുത്തലിലേക്ക് എത്തിയത്. ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന നേതൃയോഗത്തിൽ ജില്ലാ തലങ്ങളിൽ നിന്നും നൽകിയ വിവരങ്ങൾ സംസ്ഥാന നേതൃത്വം അവലോകനം ചെയ്യും. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് ബി ജെ പിയുടെ പ്രാഥമിക വിലയിരുത്തൽ. സമാന വിലയിരുത്തലാണ് ജില്ലാ തലങ്ങളിലെ അവലോകന യോഗത്തിലുമുണ്ടായത്. മറ്റു പാർട്ടികളിൽ നിന്നുണ്ടായ അടിയൊഴുക്ക്, സ്ത്രീ വോട്ടർമാരുടെ നിലപാടെന്നിവയാണ് അനുകൂല ഘടകമായതെന്നാണ് ജില്ലാ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. എല്ലാ ജില്ലകളിലും ബി ജെ പിക്ക് മികച്ച വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അനുമാനം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം ഏറെക്കുറെ ഉറപ്പാണ്. അടിയൊഴുക്കാണ് വിജയപ്രതീക്ഷയുടെ അടിസ്ഥാനം. ആറ്റിങ്ങലും തൃശൂരും പത്തനംതിട്ടയിലും സ്ഥിതി അനുകൂലമാണ്. വി മുരളീധരൻ, സുരേഷ് ഗോപി, അനിൽ ആന്റണി എന്നിവരുടെ കാര്യത്തിൽ മികച്ച പ്രതീക്ഷയാണുള്ളത്. തൃശൂരിൽ സ്ത്രീ വോട്ടർമാരായിരിക്കും തുണയ്ക്കുകയെന്നും വിലയിരുത്തുന്നു. ആലപ്പുഴയിൽ വിജയത്തിലേക്ക് എത്തിയില്ലെങ്കിലും മൂന്ന് ലക്ഷത്തിലേറെ വോട്ട് നേടാൻ സാധിക്കും. പാലക്കാടും വലിയ മുന്നേറ്റമുണ്ടാകും. മറ്റു മണ്ഡലങ്ങളിലെല്ലാം കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും ബി ജെ പി വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇരുപതിൽ ഇരുപത് സീറ്റും നേടാനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു യു ഡി എഫ് വിലയിരുത്തൽ. നാല് സീറ്റുകളിൽ കടുത്ത മത്സരം നടന്നെങ്കിലും പരാജയപ്പെടില്ലെന്നാണ് വിശ്വാസം. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരമുണ്ടായതായി യു ഡി എഫ് വിലയിരുത്തുന്നത്. എൽ ഡി എഫിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് സി പി എം വിലയിരുത്തൽ. പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് സി പി എം പറയുന്നത്. ഇതിൽ ആറ് സീറ്റുകൾ ഉറപ്പായും ലഭിക്കുമെന്നും തിരഞ്ഞെടുപ്പിന് പിന്നാലെ ചേർന്ന സി പി എം യോഗം വിലയിരുത്തി. തൃശൂർ, ആലത്തൂർ, മാവേലിക്കര, പാലക്കാട്, ആറ്റിങ്ങൽ, കണ്ണൂർ എന്നീ സീറ്റുകളിലാണ് നൂറ് ശതമാനം വിജയപ്രതീക്ഷ. കാസർഗോഡ്, വടകര, കോഴിക്കോട്, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷയുണ്ട്. അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും യു ഡി എഫ് ജയിക്കുമെന്ന് കെ മുരളീധരൻ. കേരളത്തിലെ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഫലം തൃശൂരിൽ പലയിടത്തും കാണാൻ കഴിയുമെന്നും മുരളീധരൻ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ചില സി പി എം വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ കാരണങ്ങളിൽ ഒന്ന് അതാണ്. യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളിൽ ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല. അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് തങ്ങളുടെ പ്രാഥമികമായുള്ള വിലയിരുത്തൽ. മിനിമം ഇരുപത്തി അയ്യായിരം വരെ ഭൂരിപക്ഷം ലഭിച്ചേക്കാം. അതിനു മുകളിൽ എത്രയും പോകാം. തൃശൂരിൽ യു ഡി എഫിന് പരാജയഭീതിയില്ല എന്നും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാരയുണ്ടായി എന്നും അദ്ദേഹം ആരോപിച്ചു. മുരളീധരനായിരുന്നു തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിനായി വി എസ് സുനിൽകുമാറും എൻ ഡി എക്കായി സുരേഷ് ഗോപിയുമാണ് മത്സരിച്ചത്. കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ ഏറ്റവും മുന്നിലാണ് തൃശൂർ. അതേസമയം K P C C president വിവാദത്തിന് പ്രസക്തിയില്ല എന്നും ഔദ്യോഗികമായി ഇപ്പോഴും കെ സുധാകരൻ തന്നെയാണ് പ്രസിഡന്റെന്നും മുരളീധരൻ പറഞ്ഞു. സുധാകരൻ സ്ഥാനാർത്ഥിയായതിനാലാണ് മറ്റൊരാൾക്ക് ചുമതല നൽകിയത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞു വരുമ്പോഴേക്ക് വോട്ടെണ്ണലാകും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ചുമതല തിരികെ കൊടുക്കേണ്ടി വരും. ഇവിടെ ഇതൊന്നും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവും ഉണ്ടായിട്ടില്ല എന്നും മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസിന്റെ കാര്യം പത്മജ വേണുഗോപാൽ നോക്കേണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും തൃശൂർ മാത്രമായി പ്രശ്നമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സെമി കേഡർ അല്ല, താഴേക്കിടയിലുള്ള പ്രവർത്തനമാണ് വേണ്ടത്. നേതൃത്വം മാറിയതുകൊണ്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനാ സംവിധാനത്തിന്റെ ദൗർബല്യം എല്ലായിടത്തുമുണ്ട് എന്നും സംഘടനാ ദൗർബല്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പരിഹരിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. മുൻ അനുഭവം വെച്ച് പ്രവർത്തനം ശക്തമാക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. News desk Keralakaumudi.